ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ഏകരക്ഷകനാമേശുവിനെ സധീരം പ്രഘോഷിപ്പാൻ പാവനറൂഹാ നീയരുളണമേ വീണ്ടും പെന്തക്കുസ്താ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഇന്നും സാക്ഷ്യം നൽകാൻ ദൈവപിതാവേ നീ പകരണമേ വീണ്ടും പെന്തക്കുസ്താ, വീണ്ടും പെന്തക്കുസ്താ.
Veendum Panthakustha.
അത്യുന്നതന്റെ ശക്തി വെളിപ്പെടാത്തതാണ് എൻ്റെ ദുഃഖകാരണം എന്ന് ഞാൻ പറഞ്ഞു. അത്യുന്നതന്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വെളിപ്പെടാത്തതാണ് എൻ്റെ ദുഃഖത്തിൻ്റെ കാരണം. ഈ കാലഘട്ടത്തിൽ ഓരോ വിശ്വാസിയും ഹൃദയഭാരത്തോടെ ദുഃഖത്തോടെ പ്രാർത്ഥിക്കണം, ആത്മാവിൻ്റെ ശക്തി നിറയുവാൻ, ശക്തി വെളിപ്പെടുവാൻ. ദൈവശക്തിയുടെ വെളിപ്പെടുത്തലിൻ്റെ പുതിയൊരു അഭിഷേകത്തിൻ്റെ കാലഘട്ടം തുറക്കപ്പെടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഈ ഭാരതത്തിൻ്റെ മണ്ണിൽ ദൈവശക്തിയുടെ പുതിയ അഭിഷേകത്തിൻ്റെ പുതിയ ശക്തിയുടെ അതിശക്തമായ ശുശ്രൂഷ തുറക്കപ്പെടേണ്ട കാലഘട്ടത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ നയിക്കുകയാണ്. ഹല്ലേലൂയ. സങ്കീർത്തനം 92:10 ഇപ്രകാരം പറയുന്നു, എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ അവിടുന്ന് ഉയർത്തി, എൻ്റെ മേൽ പുതിയ തൈലമൊഴിച്ചു.
എൻ്റെ ശത്രുവിൻ്റെ പതനം എൻ്റെ കണ്ണുകൾ കണ്ടു. ഹല്ലേലൂയ. നമ്മൾ തിരിച്ചറിയുക, കാട്ടുപോത്തിന്റെ ശക്തി പോലെ അസാധാരണമായ ശക്തിയുള്ള മൃഗമാണ് കാട്ടുപോത്ത്. ദൈവത്തിൻ്റെ ശക്തി മനുഷ്യന് വിവരിക്കാനോ വർണ്ണിക്കാനോ ചിന്തിക്കാനോ ആവാത്ത ദൈവത്തിൻ്റെ ശക്തി. ആ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് നിറഞ്ഞാണ് പൂർവ പ്രവാചകന്മാര് മോശയും സാംസണും ഏലിയായും എലീശയൊക്കെ അതിശക്തമായ ദൈവപ്രവൃത്തികൾ സമൂഹ മധ്യത്തിൽ ചെയ്തത്. ഈ കാലഘട്ടത്തിലും വേണ്ടത് അതിശക്തമായ ദൈവശക്തിയുടെ ആത്മാവിൻ്റെ അഭിഷേകത്തിന്റെ നിറവ. കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ എൻ്റെ കൊമ്പ് അവൻ ഉയർത്തും. ദൈവശക്തി കൊണ്ട് നിറച്ച് അസാധാരണമായ അഭിഷേകത്തിന്റെ വ്യക്തിയാക്കി എന്നെയും നിങ്ങളെയും മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ വില കൊടുക്കണം. വിലയുള്ളത് ലഭിക്കണമെങ്കിൽ വില കൊടുത്തുവെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ഉപവാസത്തിന്റെ, പ്രാർത്ഥനയുടെ, ത്യാഗത്തിന്റെ ദിവസങ്ങളാക്കി ഇനിയുള്ള ദിവസങ്ങളെ നമുക്ക് മാറ്റാം. നിന്റെ മേൽ പുതിയ അഭിഷേക തൈലം അവിടുന്ന് ഒഴിക്കും. പുതിയ അഭിഷേകം. എനിക്കും നിങ്ങൾക്കും വേണ്ടത് പുതിയ അഭിഷേകമാ, പുതിയ ശക്തി, പുതിയ കൃപാവരങ്ങൾ. മനുഷ്യന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാനാവാത്ത അത്ഭുതങ്ങളുടെ, അടയാളങ്ങളുടെ, ദൈവശക്തിയുടെ വെളിപ്പെടുത്തലിന്റെ ഒരു കാലഘട്ടത്തിലേക്ക് സഭ കടന്നു വരണം. അവിശ്വാസികൾ വിശ്വാസത്തിലേക്ക് കടന്നു വരണം. ദൈവത്തിൽ വിശ്വസിക്കാത്ത ഏതൊരു വ്യക്തിയുടെയും കണ്ണുകളെ തുറപ്പിക്കുന്ന അതിശക്തമായ ദൈവശക്തിയുടെ തുറവിയുടെ ഒരു കാലഘട്ടത്തിലേക്ക് ഈ പന്തക്കുസ്തായിലൂടെ അഭിഷേകം പ്രാപിക്കുവാൻ നമുക്ക് ഒരുങ്ങാം. ഇങ്ങനെ പോയാൽ പോരാ, വരും കാലഘട്ടങ്ങള് ദൈവശക്തിയുടെ കാലഘട്ടങ്ങളായിട്ട് മാറണം. ആകാശവും ഭൂമിയും ഇളക്കുന്ന ദൈവശക്തി, ക്രിസ്തുവിന്റെ കല്ലറയെ പിളർത്തിയ അതേ ദൈവശക്തിയുടെ അതിശക്തമായ ഒരു തുറവിക്ക് വേണ്ടിയാ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഞാൻ നിന്റെ മേൽ പുതിയ അഭിഷേക തൈലം ഒഴിക്കും. നിന്റെ ശത്രുവിന്റെ പതനം നീ കാണും. നിന്റെ ശത്രു ആരുമായിക്കൊള്ളട്ടെ, സാത്താനോ പ്രസ്ഥാനങ്ങളോ അവിശ്വാസികളോ ആരുമാവട്ടെ, നിന്റെ ശത്രുവിന്റെ പതനം നിന്റെ കണ്ണുകൊണ്ട് നീ കാണും. ദൈവശക്തിയുടെ മുൻപിൽ ഏതൊരു ശത്രുവും തകർക്കപ്പെടാനായിട്ട് പോകുക. ഏതൊരു ശക്തിയും തകർന്ന് തരിപ്പണമാകുന്ന ദൈവശക്തിയുടെ അസാധാരണമായ ഒരു വെളിപ്പെടുത്തൽ, ദൈവശക്തിയുടെ തുറവി ഈ സമൂഹത്തിൽ സംഭവിക്കണം. അത് നടക്കണം. അത്യുന്നതന്റെ ശക്തി വെളിപ്പെടണം. അത്യുന്നതന്റെ ശക്തി വെളിപ്പെടാത്തതാണ് എൻ്റെ ദുഃഖ കാരണം. അത്യുന്നതന്റെ ശക്തി വെളിപ്പെടുമ്പോൾ ദുഃഖം മാറും, സന്തോഷം നിറയും, ആനന്ദം നിറയും. ദൈവജനം ആർത്തു വിളിച്ച് ദൈവത്തെ ആരാധിക്കും. ദൈവശക്തി അസാധാരണമായിട്ട് തുറക്കപ്പെടുന്ന ഒരു അഭിഷേകത്തിന്റെ നാളുകളിതാ ദൈവജനത്തിന് വേണ്ടി കർത്താവ് ഒരുക്കിക്കഴിഞ്ഞു. ഈ കാത്തിരിപ്പിന്റെ ഒടുവിൽ ദൈവത്തിന്റെ ജനം അഭിഷേക ശക്തി കൊണ്ട്, ദൈവശക്തി കൊണ്ട് നിറയാൻ പോകുക. സെഹിയോൻ മാളികയെ ഇളക്കി മറിച്ച അഭിഷേകമിതാ നമ്മുടെ മേൽ വരുന്നു. നമുക്ക് സ്വീകരിക്കാം. കർത്താവ് നിങ്ങളെല്ലാവരെയും ബലപ്പെടുത്തട്ടെ. എല്ലാവരും ദൈവശക്തി കൊണ്ട് നിറയട്ടെ. ആമേൻ.
Veendum Panthakustha.
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരേണമേ. അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ തിരുസഭയിലേക്ക് അഗ്നിനാവുകളായി വീണ്ടും വന്നു നിറയണമേ. കർത്താവിൻ്റെ രണ്ടാം വരവിനായി ലോകത്തെ ഒരുക്കുവാൻ സഭയെ ബലപ്പെടുത്തിയാലും അങ്ങ് എല്ലാം കാണുന്നുണ്ടെന്ന ദൈവഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. സഭാമക്കളായ ഞങ്ങളെല്ലാവരും എന്നും കർത്താവിൻ്റെ മഹത്വത്തിനായി അധ്വാനിക്കുവാൻ കൃപ നൽകണമേ. ആമേൻ.